20-ൽ 18 മണ്ഡലങ്ങളിലും UDF ജയിച്ചു. 10ഇടത്ത് ഭൂരിപക്ഷം 1 ലക്ഷത്തിനും മുകളിലാണ്. എന്നാൽ ആലത്തൂർ, തൃശൂർ, മാവേലിക്കര, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് എന്ത് സംഭവിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ കിട്ടിയിരുന്നു. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്. കേരളത്തിൽ UDF തരംഗം ആഞ്ഞടിച്ചപ്പോൾ 4 മണ്ഡലങ്ങളിൽ മാത്രം അത് വേണ്ടത്ര ഏശിയില്ല. ആലത്തൂരും തൃശൂരും കൈവിട്ടു. ആറ്റിങ്ങലിൽ കഷ്ടിച്ച് ജയിച്ചപ്പോൾ മാവേലിക്കരയിൽ ഭൂരിപക്ഷം 6 ഇരട്ടിയോളം കുറഞ്ഞു. രമ്യ ഹരിദാസിന് പരാജയ സാധ്യതയെന്നും തുടർച്ചയായി മത്സരരംഗത്തുള്ളത് കൊടിക്കുന്നിലിന് തിരിച്ചടിയാകുമെന്നുമായിരുന്നു കനുഗോലുവിന്റെ റിപ്പോർട്ട്. രമ്യ തോറ്റു. കൊടിക്കുന്നിൽ സുരേഷിന്റെ ഭൂരിപക്ഷം 61,138-ൽ നിന്ന് 10,868 ഇടിഞ്ഞു.
മൂന്നും നാലും തവണയായ MP-മാർക്കെല്ലാം കുറച്ചൊക്കെ ഒരു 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 ജനങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. പക്ഷെ അതിനെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞത് UDFന് കിട്ടിയ ഒരു ജനപിന്തുണയാണ്.
കോഴിക്കോടും പത്തനംതിട്ടയിലും കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നെങ്കിലും മികച്ച ഭൂരിപക്ഷത്തിൽ രണ്ടിടത്തും സീറ്റ് നിലനിർത്തി. പക്ഷേ തൃശൂർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ആറ്റിങ്ങലിൽ 684 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറി. അതുകൊണ്ടാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തിൽ കേരളത്തിലെത്തി മണ്ഡലങ്ങൾ പഠിച്ച കനുഗോലു ആയിരുന്നു കറക്റ്റെന്ന്. TS Harikrishna, Mathrubhumi News, Thiruvananthapuram.